എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം താലൂക്കിലെ എറണാകുളം ജില്ലയിലെ കടവൂർ വില്ലേജിൽ എറണാകുളം ജില്ലയിൽ നിന്നും ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന പാറപ്പുഴ എന്ന വഴിയിലേക്ക് പ്രവേശിക്കുന്ന ഈ റോഡാണ്. ഈ റോഡ് കടവൂരിൽ നിന്നുമാണ് ഈ വഴി കടന്നു വരുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കാലമായി, ഒരു വർഷക്കാലമായി ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇത് തന്നെയാണ്. നാളിതുവരെയായിട്ട് ഇതിനെ സംബന്ധിച്ചൊരു പണികളോ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഈ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കുത്തി ഒലിച്ച് ഇടിച്ചിട്ട് ആരെങ്കിലും പോയിട്ടൊരു ബൈക്ക് പോലും കടന്നു പോകാൻ പറ്റത്തില്ലാത്ത ഒരു ദുരവസ്ഥ നേരിടുന്ന ഈ വഴി, വളരെയധികം അപകടങ്ങൾ ഈ വഴിയിൽ ഒരു വർഷക്കാലമായിട്ട് നടന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാളിൽ തന്നെ ഒരു വാഗണർ റിവേഴ്സ് എടുത്തപ്പോൾ താഴെ കിടങ്ങിലേക്ക് പോയിട്ട് ക്രെയിൻ ഉപയോഗിച്ചാണ് പൊക്കിയെടുത്തത്. അങ്ങനെ പല പല അപകടങ്ങൾ ഈ വഴിക്ക് നടന്നിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുൾപ്പെടെ ഈ വഴിക്ക് സഞ്ചരിക്കുന്നതാണ്. ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ ഈ നാട്ടുകാർക്ക് കൊടുക്കുന്നതല്ലാതെ നാളിതുവരെയായിട്ട് ഈ വഴിക്ക് വേണ്ട ഒരു പുനർ പ്രക്രിയയും ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് സത്യം. ഇത് 11-ാം വാർഡിൽപ്പെട്ട സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ഒരു പുനരുദ്ധാരണ വർക്കുകൾ ചെയ്യാൻ നല്ലവരായ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് വേണ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യാനും വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് അധികാരികളുടെ കണ്ണു തുറക്കാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലെ തന്നെ തൊട്ടപ്പുറയുള്ള കടവൂര് പരതപ്പുഴ, അതും പാറപ്പുഴയായിട്ട് ബന്ധിക്കുന്ന റോഡ് ടാർ ചെയ്തിട്ട് 5 മാസക്കാലമായിട്ടുള്ളൂ. അതും ഇതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് വീണ്ടും റീടാറിങ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇതിൻ്റെ അകത്തുനിന്ന് ഈ കൈയിട്ട് വാരൽ, അതുപോലെ കൈക്കൂലി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്തി ഈ അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ഈ റോഡിന് തന്നെ ചിലവഴിക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ദുരവസ്ഥ റോഡിന് ഉണ്ടാകുകയില്ല. നമ്മുടെ ഈ കേരളത്തിൽ മാത്രമാണ് ഇതുപോലെ തന്നെ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടിപ്പോയി 5-ഓ 6-ഓ മാസം കഴിയുമ്പോഴത്തേനും വീണ്ടും ഇത് പൊളിഞ്ഞു പോയി ഒരു ദുരവസ്ഥ ഉണ്ടാകുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഈ വഴി ഇങ്ങനെ പോകുന്ന വഴികളെ സംബന്ധിച്ച് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എടുത്തത് വേണ്ടപ്പെട്ട രീതിയിൽ അത് കേസ് മൂവ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം വെഹിക്കിൾ ഉദ്യോഗസ്ഥർക്കുള്ളതാണ്. അതുപോലെ തന്നെ ഈ പൊളിഞ്ഞു കിടക്കുന്ന വഴികളെ സംബന്ധിച്ച് നല്ല കറക്റ്റായിട്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം വെഹിക്കിളിനുള്ളതാണ്. ഈ ഏരിയയിലുള്ള ഈ അപകടം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ കുഴികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജനങ്ങൾക്ക് ഭീഷണിയാകുമ്പോൾ ഈ ഹെൽമെറ്റ് പിടിക്കാൻ കാണിക്കുന്ന ഉത്സാഹം ഈ കുഴികളുടെ എണ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം വേണ്ടപ്പെട്ട ഉന്നത അധികാരികൾക്ക് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഈ വെഹിക്കിൾ ഓഫീസർമാർ ചെയ്യണമെന്നാണ് ഞാൻ വിനീതമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ പനങ്കരയിൽ നിന്നും ഇതുപോലെ തന്നെ പുഴയുടെ സൈഡിലേക്ക് പോകുന്ന വഴി ഇതുപോലെ തന്നെ ഇത് വഴി പോയി കിടക്കുകയാണ്. അങ്ങനെ എല്ലാ വഴികളും, മിക്ക വഴികളും ഇങ്ങനെ നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. അത് കാരണം ഉദ്യോഗസ്ഥരെ കണ്ണു തുറക്കുക, നിങ്ങളുടെ ഈ കയ്യെട്ടുപാറൽ നിർത്തുക, ഉള്ള പൈസ റോഡിനെ അനുവദിച്ച് നല്ല രീതിയിൽ ആ പൈസ ചിലവഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫണ്ടൊക്കെ അനുവദിച്ച് റോഡ് സുഗമമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു അവസരമാണ് ഇത്. ഇതുപോലെ നശിച്ചു കിടക്കുന്ന വഴികളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ നിങ്ങൾ മറക്കണ്ട. ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങൾക്ക് വരാനായിട്ട് സമയമുള്ളൂ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇപ്പോൾ വീഡിയോസാണ് എടുക്കണേ.
ഈ വീഡിയോ കണ്ട എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നമ്മൾ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കട്ടെ. ഞങ്ങളുടെ ഈ സേനയിൽ നിങ്ങൾക്കും കൂടാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരൂ.